അപ്പൊ ബാക്കിയുള്ളവർ
കല്യാണവും
അപ്പൊ ബാക്കിയുള്ള
പെൺകുട്ടിയല്ലേ? അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
പെൺകുട്ടികൾ ചേച്ചി
എന്താണ്
കുട്ടികളാ
കുറച്ചും കൂടെ വലുതായല്ലോ.
കുട്ടികൾ?
ആ എങ്ങനെയാ കുട്ടികളാവണമെന്ന് പറഞ്ഞത്
ഒന്ന് പോയേ, ഞാൻ പറയട്ടെ. ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണം സാന്ത്വനം ഫിനിഷ് ആവുന്നതിനും അല്ലെ, സാന്ത്വനം നടക്കുമ്പോഴായിരുന്നു ആദ്യം എന്റെ, അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും ദക്ഷേന്റെ ലാസ്റ്റ് വൈൻഡ് അപ്പ് ആയപ്പോ
അതെ അതെ അതെ. എന്റെ കല്യാണം, പിന്നെ ലാസ്റ്റ് ഗോപികന്റെ.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല.
അതെ, നമ്മള് ഞങ്ങള്
പിന്നെ സിംഗിൾ
പെണ്ണ് കിട്ടുന്നില്ല,
ഞങ്ങള്
ആയിട്ട്
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
ഞങ്ങൾക്കാരും പെണ്ണെന്നില്ല
പെണ്ണ് പെണ്ണ് കിട്ടുന്നില്ല.
മാറ്റി ചളി അടിച്ച്.
ഗൈസ്.
അത് തള്ളു കഴിഞ്ഞു.
എല്ലാരും ചേർന്ന് നിൽക്കാവോ?
ഓ ആയിക്കോട്ടെ.
കണ്ണ സാന്ത്വനം തീ- തീരുമ്പോ കണ്ണനെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ലെവലിലാണല്ലോ കണ്ണൻ.
ആയിക്കോട്ടെ. അല്ല, പോസിറ്റീവായല്ലോ ക്ലൈമാക്സില്.
ശരിക്കും അവൻ അങ്ങനെയാണ്,
അതാ ശരിക്കും അവൻ അങ്ങനെ,
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയത്.
ശരിക്കും അവൻ അങ്ങനെയാണ്.
ശരിക്കും അവന്റെ റിയൽ ലൈഫിൽ അങ്ങനെ.
ക്ലൈമാക്സിൽ അത് വേറൊന്നുമല്ല, അത് കണ്ണൻ സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു ഉള്ളില്. ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അവൻ എപ്പോ ചേഞ്ച് വേണം ചേഞ്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ഇപ്പൊ ഡയറക്ടർ ഇത്രയും പോരെ ചേച്ചി?
അവൻ എപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം ചേഞ്ച് വേണം.
ചേഞ്ച്
എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ കണ്ണൻ കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്കാരുടെ
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ എന്ന് വിളിച്ചു തുടങ്ങി. അതാണ് വ്യത്യാസം.
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വിശ്വസിക്കുന്നു.
പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും നമ്മള് ഇനി നെക്സ്റ്റ്
സ്നേഹവും.
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ സാന്ത്വനം എന്ന് പറയുന്നത് ഒരു ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടു കൂടി വിജയിച്ചൊരു സീരിയലാണ്.
വരുന്നതില് നമ്മള് അതെ,
അതെ അതെ.
എനിക്ക് തോന്നുന്നു
കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്. അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗില് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചിട്ടുണ്ട്.
ഒന്നാം സ്ഥാനത്ത് ഒരു ആയിരം എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു
വലിയൊരു കാര്യം.
പിന്നെ ഇതില് ഈ ഒരു അവസരത്തിൽ പറയാം, ഇതിലെ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയത് തന്നെയാണ്.
കാര്യല്ലേ.
അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ പിള്ളസ ആ കൈലാസേട്ടൻ, അദ്ദേഹവും, അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി.
ഉം. ഏഹ് നമ്മുടെ കൈലാസം കൈലാസം
അത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു പ- അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെയാ പറയുന്നത്.
അതാ ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അല്ല, ഇത് തമിഴിൽ എന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്.
പൈസ വേണ്ടത്, പൈസ ഇല്ലാതെ ഉള്ള
ആ അതെ അതെ,
തമിഴില
അതുപോലെ ഇതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല എന്ന് അല്ല അല്ലേ?
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ടല്ല, അല്ല,
ആ,
ടി വിയിൽ റേറ്റിംഗിൽ പൊക്കോണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന്?
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്.
അത് അത് ഓൾറെഡി ഞങ്ങൾ ഒരു ആയിരം എപ്പിസോഡിലൊക്കെ നമ്മൾ സീരിയൽ നിർത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
അവര് തൗസൻഡ് എപ്പിസോഡില് അവരുടെ പ്രൊജക്ട് കഴിയും. കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണല്ലേ നല്ലത്. നിങ്ങൾ വെറുപ്പിക്കുന്നതിന് മുമ്പ്.
വലിച്ചു നീട്ടാതെ തീർക്കാന്നുള്ളതാണ്.
അതെ അതെ.
പക്ഷെ ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു ആയിരം എപ്പിസോഡിലാണ് ഇവരുടെ രജിത് സാറിന്റെ ചിപ്പി ചേച്ചിയുടെ പ്രൊ- എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. അപ്പം ആദിത്യ സാർ പറയായിരുന്നു ഈ സാന്ത്വനം കുറച്ചുകൂടെ കൊണ്ടുപോകണം, തൗസൻഡിലും കുറച്ചുകൂടെ പോകണമെന്ന് എപ്പോഴും ആഗ്രഹം എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് അങ്ങനെയൊക്കെ
പക്ഷെ ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയല് അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ് ചാനൽ നേരത്തെ കൊടുത്തു.
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണ് അല്ലേ അദ്ദേഹം?
അല്ല, ആ ക്യാ നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്
അതുകൊണ്ടാണ് ഏഞ്ചലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു എൻഡും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ക്ലൈമാക്സിൽ ഇല്ലെന്നല്ലേ ഉള്ളൂ.
അതെ അതെ, ഒരു ദിവസം ക്ലൈമാക്സ്.
ആ ജ- ഈ പ്രധാനമായിട്ടും ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകര് സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പൊ അതില് ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആള് പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോ വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഒരുപാട്
അതുകൊണ്ട് തന്നെ ഈ സീരിയലിന്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകര് സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റണം എന്നാണ്
പക്ഷെ ജയന്തിയുടെ കൂടെ ഇനിയും ഫെയർ ആയിട്ട് അഭിനയിക്കണം ചേട്ടൻ പറഞ്ഞത്. നോക്കണം നമുക്ക്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ബൈ.
അപ്പൊ നന്ദി.
ഓർപ്പിച്ച്.
നിങ്ങളെല്ലാരും സാന്ത്വനം കാണുമെന്ന് മനസ്സിലായില്ലേ? ആ, മനസ്സിലായി മനസ്സിലായി, സന്തോഷം.